ആർബിഐയുടെ പണപ്പെരുപ്പ സർവേ ആരംഭിച്ചു. പണപ്പെരുപ്പത്തെക്കുറിച്ച് വ്യക്തികളുടെ അഭിപ്രായങ്ങൾ കണ്ടെത്താൻ ഉദ്ദേശിച്ചാണ് സർവേ നടത്തുന്നത്. കേരളത്തിൽ തിരുവനന്തപുരത്തായിരിക്കും സർവേ നടത്തുക.
രാജ്യത്ത് ഉയർന്നുകൊണ്ടിരിക്കുന്ന പണപ്പെരുപ്പത്തെക്കുറിച്ച് വ്യക്തികളുടെ അഭിപ്രായം കണ്ടെത്താനാണ് സർവേ. ഉൽപ്പന്നങ്ങളുടെ വില വ്യതിയാനം സംബന്ധിച്ച് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയിരുത്താൻ ആർബിഐ പാദാടിസ്ഥാനത്തിൽ സർവേ നടത്തുന്നുണ്ട്. അഹമ്മദാബാദ്, ബംഗളൂരു, ഭോപ്പാൽ, ഭുവനേശ്വർ, ചണ്ഡീഗഡ്, ചെന്നൈ, ഡൽഹി, ഗുവാഹത്തി, ഹൈദരാബാദ് എന്നിവയുൾപ്പെടെ 19 നഗരങ്ങളിലാണ് സർവേ നടക്കുന്നത്. കേരളത്തിൽ തിരുവനന്തപുരത്താണ് സർവേ. രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള വൈവിധ്യമാർന്ന ഉപഭോഗ രീതികളുടെ അടിസ്ഥാനത്തിലാണ് ഈ നഗരങ്ങളെ തെരഞ്ഞെടുത്തത്. മുംബൈ ആസ്ഥാനമായുള്ള ഏജൻസിക്കാണ് സർവേ ചുമതല. പൊതുജന പങ്കാളിത്തത്തിനായി ആർബിഐ ഓൺലൈൻ സർവേയും ആരംഭിച്ചിരുന്നു. ആർബിഐ വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന ലിങ്ക് വഴി ലഭ്യമായ സർവേ ഫോമുകൾ പൂരിപ്പിച്ചുകൊണ്ട് ഇപ്പോഴും അഭിപ്രായം രേഖപ്പെടുത്താനാകും. സർവേ ഫലങ്ങൾ ആർബിഐയുടെ ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകളിൽ പ്രസിദ്ധീകരിക്കും. News desk, MyFin TV.